ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തൃത്താല, pattambi, ഒറ്റപ്പാലം, ഷൊർണൂർ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ചു കൊണ്ടുപോയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഉദ്ഘാടന വേളയിൽ കെ എസ് ജയഘോഷ് പറഞ്ഞു.
കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിൽ നടന്ന വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്ന ഒരു സംഘർഷത്തിന്റെ പേരിൽ കെ എസ് യുവിന്റെ മൂന്ന് സഹപ്രവർത്തകരെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശൻ ഉൾപ്പെടെയുള്ള മൂന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കയ്യിൽ വിലങ്ങ് വെച്ച് മുഖത്ത് മുഖം കറുത്ത മുഖമൂടി കൊണ്ട് മറച്ചു കെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി തന്നെ ആ ഹാജരാക്കിയ സമയത്ത് തന്നെ പോലീസിനോട് വിശദീകരിച്ച് വിശദീകരണം ചോദിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെയും കൂടി സർവീസിൽ നിന്ന് പിരിച്ചു വിടുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ യൂത്ത് കോൺഗ്രസുകാരെയൊക്കെ അതിദാരുണമായി സ്റ്റേഷനിൽ വെച്ചും വണ്ടിക്കകത്ത് വെച്ചും മർദ്ദിപ്പിക്കും മർദ്ദിക്കുമ്പോൾ നമ്മളൊക്കെ ഈ ഷൊർണൂർ നാട്ടിൽ നിൽക്കുമ്പോൾ ഈ ഷൊർണൂരിലെ ജിഷ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ട്രെയിനിൽ വെച്ച് അതിദാരുണമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിയെ ഒരു സ്റ്റേഷനിൽ വെച്ചും ലോക്കപ്പ് മർദ്ദനമുണ്ടായതായി നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടിട്ടില്ല.
ബാരിക്കേഡ് മറികടന്ന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
അരമണിക്കൂർ നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിനിടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Jayaghosh, Vinod Kalathodi, Ajmal, T K Ashiq, Jayasankar, T K Basheer, Muhammad Shafi, Muhammad Ashiq, Subeesh ഉൾപ്പെടെയുള്ളവരെയാണ് arrest ചെയ്ത് നീക്കിയത്. പിന്നീട് ജാമ്യത്തിൽ വിട്ടു.